ദില്ലി റെയിൽവേ സ്റ്റേഷനിൽ തിക്കും തിരക്കും. ട്രെയിനുകൾ വൈകിയതാണ് യാത്രക്കാരുടെ തിരക്കിന് കാരണം. 12, 13 പ്ലാറ്റ്ഫോമുകൾ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജോയ്സ് ഡാനിലുണ്ട് വിശദാംശങ്ങളുമായി. ജോയ്സ്, ഇതിനു മുൻപ് ഒരു വലിയൊരു ദുരന്തം ഉണ്ടായതാണ് ഈ തിക്കും തിരക്കിലും പെട്ട്. ഇപ്പോൾ കൃത്യമായ നിർദ്ദേശം യാത്രക്കാർക്ക് നൽകിയിരുന്നില്ല. എന്താണ് വലിയൊരു തിരക്കിന് കാരണം?
ഇന്ന് വൈകുന്നേരമാണ് ഇത്തരത്തിലൊരു തിരക്ക് റെയിൽവേ സ്റ്റേഷനിൽ അനുഭവപ്പെട്ടത്. പ്രത്യേകിച്ചും 12, 13 പ്ലാറ്റ്ഫോമുകളിലേക്കാണ് വലിയ രീതിയിൽ ആളുകൾ എത്തിച്ചേർന്നത്. 5 ട്രെയിനുകൾ വൈകിയതാണ് പ്രധാനമായും ഇതിന് കാരണമായത്. Sivaganga express, Swatantra Senani express, Jammu Rajdhani express, Lucknow mail, Magadh express എന്നീ ട്രെയിനുകൾ വൈകിയതിനെ തുടർന്ന് ആളുകൾ പരിഭ്രാന്തരാകുകയും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് കയറാൻ ശ്രമിച്ചതുമാണ് വലിയ രീതിയിൽ ആളുകളുടെ തിരക്കുണ്ടായത്. നേരത്തെ ഈ ദില്ലി റെയിൽവേ സ്റ്റേഷന് പുറത്ത് തന്നെ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് ആളുകളുടെ തിരക്ക് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് ആളുകൾ ഈ ബാരിക്കേഡ് ചാടിക്കടന്ന് റെയിൽവേ സ്റ്റേഷനകത്തേക്ക് തള്ളിക്കയറിയതാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടക്കം. ഏതായാലും നിലവിൽ സ്ഥിതിഗതികളൊക്കെ നിയന്ത്രണ വിധേയമാണെന്നാണ് ഇപ്പോൾ റെയിൽവേയുടെ അധികൃതർ തന്നെ അറിയിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പരിക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടില്ല എന്നാണ് ദില്ലി പോലീസ് പറയുന്നത്. ഏതായാലും ആദ്യഘട്ടത്തിൽ സമാനമായ ഒരു സംഭവം ഇതിനു മുമ്പ് ഒരു മാസം മുൻപ് ഉണ്ടായത് നമ്മൾ മറന്നിട്ടില്ല. ഏതായാലും ആ ഒരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ നിലവിൽ ദില്ലിയിലെ റെയിൽവേ സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടം ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ഇത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു അലേർട്ട് പ്രഖ്യാപിച്ച ശേഷം വളരെ പെട്ടെന്ന് ഇതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ അകത്തെത്തുകയും മൈക്കിലൂടെ തന്നെ നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാമായിരുന്നു. ഏതായാലും നിലവിൽ ഈ ഒരു തിക്കിലും തിരക്കിലും ആർക്കും പരിക്കില്ല. 5 ട്രെയിനുകൾ വൈകിയതാണ് ഈ ഒരു തിരക്കുണ്ടാകാൻ പ്രധാന കാരണം എന്നാണ് മനസ്സിലാകുന്നത്. ന്യൂദില്ലി റെയിൽവേ സ്റ്റേഷന്റെ 12, 13 പ്ലാറ്റ്ഫോമുകളിലാണ് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ തിരക്കുണ്ടായത്. ട്രെയിനുകൾ വൈകിയത് മൂലമായിരുന്നു തിരക്ക്. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നാണ് റെയിൽവേ അധികൃതർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ദില്ലി റെയിൽവേ സ്റ്റേഷനിലാണ് തിക്കും തിരക്കും ഉണ്ടായത്. എന്തായാലും ആശ്വാസകരമായ കാര്യം, വലിയ ദുരന്തത്തിലേക്ക് അത് പോയില്ല എന്നുള്ളതാണ്. കാരണം മുൻപ് നമുക്ക് മുന്നിലൊരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. എന്തായാലും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് ഉണ്ടായിരുന്നു.
നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ജോയ്സ് ഡാനിയലാണ് വിശദാംശങ്ങൾ നൽകിയത്.